ഈ ഒരു ആസന ഫൈബ്രോയിഡ് ഉള്ളവർക്കും അതുമൂലം പീരിയഡ്സ് ടൈമിൽ ഉണ്ടാകുന്ന വയറുവേദനയ്ക്കും അതുപോലെ കൂടുതലായി കാണുന്ന ബ്ലീഡിങ്ങിനും വളരെ നല്ലൊരാസനയാണ് ജാനുശീർഷാസന. ഗർഭാശയത്തിലെ മസിൽസിനുള്ളിലെ പാളിക്കുള്ളിൽ കാണപ്പെടുന്ന കട്ടി പിടിച്ച അല്ലെങ്കിൽ മുഴ എന്നൊക്കെ പറയുന്ന ഈ ഫൈബ്രോയിഡ് പ്രശ്നക്കാരനൊന്നുമല്ല, എങ്കിൽ കൂടെ നമുക്കതിനെ ചുരുക്കി, അതായത് ആ കട്ടി പിടിച്ചതിനെ ചുരുങ്ങി കൊണ്ടുവന്ന് അതിനെ പൂർണ്ണമായും ഒഴിവാക്കാൻ ഈ മൂന്ന് ആസനയ്ക്കും സാധിക്കും. ഇപ്പോൾ സ്ത്രീകളിൽ സർവ്വസാധാരണയായി കാണുന്ന ഒരു പ്രോബ്ലമാണ് ഫൈബ്രോയിഡ്. ഉറച്ച വിശ്വാസത്തോടെ റെഗുലറായിട്ടുള്ള യോഗയിലൂടെ നമ്മൾക്ക് നമ്മളിലെ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ യോഗയിലൂടെ സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഹായ്, Amalus vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഫൈബ്രോയിഡിന് പറ്റിയ മൂന്ന് ആസനയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് ജാനുശീർഷാസന, രണ്ട് അധോമുഖ ശ്വാനാസന, രണ്ട് പരിവൃത്ത ജാനുശീർഷാസന. അപ്പോൾ നമ്മൾ മരുന്നിനൊപ്പം ഈ യോഗ കൂടെ സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫൈബ്രോയിഡിനെ പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ആസനയായ ജാനുശീർഷാസന ആരംഭിക്കാം. ആദ്യം കാലുകൾ നിവർത്തി വെച്ചുകൊണ്ട് ഒരു കാൽപാദം മറ്റേ കാലിൻ്റെ തുടയിലേക്ക് ചേർത്ത് വെക്കുക. മുട്ടിന് താഴെയാണ്, തുടഭാഗമാണ്, തൈൽസാണ്, അവിടേക്കാണ് നമ്മളുടെ കാൽപാദം ചേർത്ത് വെക്കേണ്ടത്. അപ്പോൾ കാലെത്ര വൈഡാക്കി നിങ്ങൾക്ക് പറ്റുമോ അത്രയും വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിന് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി, ഇനി ആ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കാൽപാദത്തിൽ പിടിച്ചുകൊണ്ട് നെറ്റി കാലിൻ്റെ മുട്ടിൽ മുട്ടിച്ചുകൊണ്ട് വീഡിയോയിൽ കാണുന്നത് പോലെ കിടക്കുക. ഈ ടൈമിൽ നമ്മളുടെ തുടയൊക്കെ നല്ല വേദനയുണ്ടാവും കേട്ടോ. കാരണം നല്ല ഒരു സ്ട്രെച്ചിങ് നമുക്ക് ഫ്രണ്ടിലേക്ക് കിട്ടും. എങ്ങനെ തൊട്ടാൽ പോരാ, ശരിക്കും പിടിക്കുകയാണ് അതിൻ്റെ ശരിക്കും റിസൾട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ അതിനായി നമുക്ക് ശ്വാസം എടുത്തുകൊണ്ട് ഒന്ന് നന്നായി ബാക്കിലേക്ക് ഒന്ന് ആഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ശ്വാസം വിട്ടുകൊണ്ട് ഫ്രണ്ടിലേക്ക് ആയുമ്പോൾ നമുക്ക് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ പറ്റും. ഒപ്പം കൈമുട്ടും തറയിൽ മുട്ടിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടും കിട്ടുന്നില്ലെങ്കിൽ, അതായത് നമ്മൾ സാധാരണ എക്സസൈസ് വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായും ഫ്ലെക്സിബിളായിട്ട് അത് ചെയ്യാൻ പറ്റേണ്ടതാണ്. പക്ഷെ എന്നിട്ടും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഈ യോഗ ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ ബോഡി ഒന്ന് ഫ്ലെക്സിബിൾ ആവാനായിട്ട് ഒന്ന് രണ്ട് സ്റ്റെപ്സ് പറഞ്ഞു തരാം. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ശലഭാസനം ചെയ്യുക.
അത് കുറച്ച് നേരം ചെയ്താൽ തന്നെ നമ്മളുടെ തുടകൾക്കും കാലുകൾക്കൊക്കെ നല്ല ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടും. പിന്നെ കുറച്ചും കൂടെ ഈസി ആയിട്ട് ജാനുശീർഷാസനം ചെയ്യുമ്പോൾ കാൽപാദത്തിലേക്ക് നമ്മളുടെ കൈയും അതേപോലെ കാൽമുട്ടിലേക്ക് മുട്ടുവരാൻ ഇതേപോലെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. കാരണം എന്ന് വെച്ചാൽ കാൽമുട്ടിൽ നമ്മൾ താടി മുട്ടിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. ഇതേപോലെ മുട്ടിച്ച് പിടിക്കുക, കാൽപാദത്തിൽ കൈയും പിടിക്കുക. എന്നിട്ട് കാല് പതിയെ സ്ലോപ്പാക്കി കൊടുക്കുന്നതോടൊപ്പം നമ്മളുടെ ബോഡിയും അതേപോലെ താഴേക്ക് വരും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഈസി ആയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്ത് പരിശീലിച്ച് കഴിഞ്ഞാൽ എല്ലാം സിമ്പിളായിരിക്കും. ഇനി ഇതും നിങ്ങൾക്ക് പറ്റുന്നില്ല, ഇടുപ്പിൻ്റെ അവിടെ വേദനയൊക്കെയാണ് എങ്കിൽ നമുക്ക് ഈ ഒരു വാമപ്പും കൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഏതൊക്കെ വാമപ്പാണ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും. ഇതുപോലെ ഒരു കാൽമുട്ടിൽ നിന്നുകൊണ്ട് മറ്റേ കാൽമുട്ട് ഉയർത്തി ഇതേപോലെ നിന്നുകൊണ്ട് നമ്മളുടെ ഫ്രണ്ടിലേക്ക് തുട ഇങ്ങനെ ആഞ്ഞു കൊടുക്കുക, ഒപ്പം കൈകൾ ബാക്കിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ കൈ ബാക്കിലേക്ക് കൊണ്ടുപോകുമ്പോൾ കാല് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്ട്രെച്ചിങ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ തുടകളുടെ വേദനയും കുറയും, നല്ല ഫ്ലെക്സിബിലിറ്റിയും കിട്ടും. അപ്പോൾ ഇങ്ങനെ ദിവസം ചെയ്ത് നോക്കിയാൽ തന്നെ നമ്മളുടെ ബോഡി നല്ല ഫ്ലെക്സിബിൾ ആവും. അപ്പോൾ തന്നെ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ ജാനുശീർഷാസനം ഒന്നും കൂടെ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ശ്വാസം എടുത്തുകൊണ്ടാണ് ചെയ്യേണ്ടത്. ആദ്യം കാൽപാദം മറ്റേ കാലിൻ്റെ തുടയിലേക്ക് ചേർത്ത് വെച്ചതിന് ശേഷം ചെവിയോട് ചേർത്ത് കൈകൾ മുകളിലേക്ക് ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തി കുറച്ച് സമയം നിങ്ങൾക്ക് എത്ര സെക്കൻഡ്സ് വെക്കാൻ പറ്റുമോ അത്ര സെക്കൻഡ്സ് ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് കാൽപാദത്തിൽ ഇതുപോലെ കോർത്ത് പിടിച്ച് നെറ്റി കാൽമുട്ടിൽ മുട്ടത്തക്ക വിധം കിടക്കുക. വീണ്ടും ഇത് ആവർത്തിക്കുക. അങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു 3 to 5 times ഒരു കാലിൽ മാത്രം ചെയ്യുക. അതായത് രണ്ട് സൈഡിലും ചെയ്യണം. ഒരു സൈഡിൽ മാത്രം 3 ടൈംസ് ആണെങ്കിൽ അടുത്ത കാലിലും 3 ടൈംസ് ചെയ്യണം. അപ്പോൾ ചെയ്ത് ചെയ്ത് നിങ്ങളൊരു 5 ടൈംസ് വരെ രണ്ട് കാലിലും ടോട്ടൽ 10 ടൈംസ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താലാണ് നമുക്ക് ഇതിൻ്റെ ഫുൾ റിസൾട്ട് നമുക്ക് വിചാരിക്കുന്നത് പോലെ കിട്ടുകയുള്ളൂ. അപ്പോൾ തുടക്കക്കാർക്ക് ആദ്യം ഇത്തിരി റിസ്ക്കൊക്കെ തോന്നും, കാരണം കാലിൻ്റെ തുട നല്ല വേദനയൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഡെയിലി ചെയ്യുമ്പോൾ മാറിക്കോളും. പിന്നെ പിന്നെ അത് ഈസി ആയിട്ട് വരും. കാലിൽ സുഖമായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റും. നെറ്റി കാൽമുട്ട് കഴിഞ്ഞും കാൽപാദത്തിലേക്ക് പോകുന്ന ആ മിഡിൽ വരെ എത്തും നമ്മളുടെ നെറ്റി. ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, എൻ്റെ നെറ്റി മുട്ടുന്നത് കാൽമുട്ടും കഴിഞ്ഞിട്ട് മിഡിലിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് നമ്മളുടെ നെറ്റി പിന്നെയും, അതായത് ഫ്രണ്ടിലേക്ക് നമുക്ക് വീണ്ടും വീണ്ടും മൂവ് ചെയ്യാനായിട്ട് അത്രയും ലെങ്ത്തിൽ നമുക്ക് ബോഡി വളയാൻ സാധിക്കും എന്നർത്ഥം. അപ്പോൾ ഈ ഒരു ആസന കൊണ്ട് തല മുതൽ കാൽപാദം വരെ എല്ലാ പേശികളെയും അവയവങ്ങളെയും ഉത്തേജിപ്പിക്കുകയും ഉണർത്തുകയും ചെയ്യുന്നു. മാത്രമല്ല എല്ലുകളെ ബലപ്പെടുത്തുകയും ബോഡിയെ ഫ്ലെക്സിബിൾ ആക്കുകയും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇടുപ്പിനും നട്ടെല്ലിനൊക്കെ നല്ലൊരു വഴക്കം കിട്ടുന്നു. നമ്മളുടെ വയറിലെ എല്ലാ ഇന്റേർണൽ ഓർഗൻസിനെയും ആക്റ്റീവാക്കി നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ കുടലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനാൽ മലബന്ധം ഇല്ലാതാക്കാൻ ഈ യോഗയിലൂടെ കഴിയുന്നു. നമ്മളുടെ ശരീരത്തിലെ ഓരോ പേശികളെയും അതുപോലെ തന്നെ മസിൽസിനെയും ഉത്തേജിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ആസന ഫൈബ്രോയിഡ് ഉള്ളവർക്കും അതുമൂലം പീരിയഡ്സ് ടൈമിലുണ്ടാകുന്ന വയറുവേദനയ്ക്കും അതുപോലെ കൂടുതലായി കാണുന്ന ബ്ലീഡിങ്ങിനും വളരെ നല്ലൊരു ആസനയാണ് ജാനുശീർഷാസന. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ആസന ഞാൻ 2 ടൈംസേ ചെയ്ത് കാണിക്കുന്നുള്ളൂ. നിങ്ങൾ സ്റ്റാർട്ടിങ് 3 ടൈംസ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം കൂട്ടിക്കൊണ്ടുവരിക ഒരു 5 ടൈംസ് വരെയെങ്കിലും. അപ്പോൾ കിടക്കുമ്പോൾ നമ്മൾ നോർമൽ ശ്വാസത്തിൽ വേണം കിടക്കേണ്ടത്. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യുമ്പോൾ കൈകൾ താഴേക്ക് കൊണ്ടുവരുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് കൊണ്ടുവരാം. ഇനി നമുക്ക് റിലാക്സ് ചെയ്തിട്ട് ഒരല്പനേരം ഇരിക്കാം, ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട്. പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് എല്ലാ ആസനവും ഒന്നിച്ച് ചെയ്യരുത്. റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം, ദീർഘശ്വാസം എടുത്ത് വിട്ടതിന് ശേഷം മാത്രം അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക. കുടലിറക്കം, മൂലക്കുരു, അതുപോലെ ഇടുപ്പ് വേദന, സന്ധിവേദന ഇവയൊക്കെ ഇല്ലാതാക്കാൻ ഈ ആസനകൾ കൊണ്ട് സാധിക്കുന്നു. നമ്മുടെ കരളിനെ ആക്റ്റീവാക്കുന്നു. അതുമാത്രമല്ല നമ്മുടെ വൃക്കയുടെ പ്രവർത്തനം നല്ല രീതിയിൽ ത്വരിതപ്പെടുത്തുന്ന വഴി മൂത്രസംബന്ധമായ എല്ലാ അസുഖങ്ങളെയും ഇല്ലാതാക്കുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ ഒരു ആസന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ചെയ്യാവുന്നതാണ്. ഗ്യാസ് ട്രബിൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ഈ ആസനകൾ വളരെ ഗുണം ചെയ്യുന്നു. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് ബോഡി ഒന്നും കൂടെ ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടി ഞാൻ ഒരു ആസന കൂടെ പരിചയപ്പെടുത്താം. പശ്ചിമോത്ഥാനാസന. കാലുകൾ നിവർത്തി വെച്ച് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തി ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കോർത്ത് കാൽപാദത്തിൽ പിടിക്കുന്നതോടൊപ്പം നെറ്റി കാൽമുട്ടി ഇത് ചെയ്ത് പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജാനുശീർഷാസനവും അതേപോലെ പരിവൃദ്ധ ജാനുശീർഷാസനവും ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ശരീരത്തിലെ കുടൽ, കരൾ, വൃക്ക എന്നിവയുടെ പ്രവർത്തനം മന്ദഗതിയിലാണെങ്കിൽ അവയെ ഉദ്ദീപിപ്പിക്കാൻ, അതായത് ഉത്തേജിപ്പിക്കാൻ, ഉണർത്താൻ നമ്മളുടെ ഈ ആസനകൾക്ക് കഴിയുന്നത് കൊണ്ട് തന്നെ ഗർഭാശയ പ്രശ്നങ്ങളും ആർത്തവ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കും. അടുത്ത ആസനയായ അധോമുഖ ശ്വാനാസന സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അധോമുഖ ശ്വാനാസന ചെയ്യുമ്പോൾ ആദ്യം ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് തല ഉയർത്തുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് ഇതേപോലെ വി ഷേപ്പിൽ നിൽക്കുക. ഇപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, അപ്പോൾ കാൽപാദം വീഡിയോയിൽ കാണുന്നത് പോലെ തറയിൽ ഇതേപോലെ വയ്ക്കുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് കാൽപാദം തറയിൽ പതിപ്പിച്ചു വെച്ചുകൊണ്ട് കൈകളും പതിപ്പിച്ചു വെച്ചുകൊണ്ട് നമുക്ക് അധോമുഖ ശ്വാനാസന ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ സൂര്യ നമസ്കാരത്തിലുള്ള പോസുകളാണ്. ഇത് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാം. അടുത്തതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് പരിവൃത്ത ജാനുശീർഷാസനം. ശ്വാസം എടുത്തുകൊണ്ട് വീഡിയോയിൽ കാണുന്ന വിധം നിങ്ങളുടെ തള്ളവിരലിലെ ആ കൈ പിടിക്കുക. മറ്റേ കൈ നമുക്ക് ആ തുടയിൽ വെക്കാം, അല്ലെങ്കിൽ തറയിൽ വെക്കാം. അപ്പോൾ ബോഡി ഒന്ന് തിരിച്ചുകൊണ്ട് നോട്ടം നമ്മളുടെ മുകളിലേക്കാവണം. അതുപോലെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്തുകൊണ്ട് ഈ പോസിൽ കിടക്കാവുന്നതാണ്. ഇതേപോലെ ഇരുവശവും ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് കൈ തള്ളവിരലിൽ പിടിക്കുക. നോർമൽ ശ്വാസത്തിൽ ഹോൾഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ മൂന്ന് ആസനയും സ്ഥിരമായി ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുക. നിങ്ങൾ യോഗ ചെയ്യുന്നതിന് മുമ്പേയുള്ള റിസൾട്ടും യോഗ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടും കൂടി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ പ്രോബ്ലം കുറഞ്ഞു വന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കും. തുടർന്നും സ്ഥിരമായി ചെയ്താൽ അത് പൂർണ്ണമായും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ വിശ്വാസത്തോടു കൂടെ യോഗ സ്ഥിരമായി ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഈ യോഗ കൊണ്ട് സാധിക്കും. ശരീരത്തിലെ എല്ലുകളെ മാത്രമല്ല, ഞരമ്പുകൾ, പേശികൾ, കശേരുക്കൾ എന്നിവയെ ബലപ്പെടുത്തുകയും ശരീരത്തിലെ മറ്റു അവയവങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ ആസനകൾ ചെയ്യുന്നത് വളരെ അത്യുത്തമമാണ്. മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും മലബന്ധത്തെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ സർവ്വസാധാരണയായി കാണുന്ന ഫൈബ്രോയിഡിനും അതുമൂലം ഉണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾക്കും ഈ യോഗ വളരെയധികം ഗുണം ചെയ്യുന്നു. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank.